നമ്മളിപ്പോൾ കാണുന്ന ഒരു പെരുന്തേനീച്ചക്കൂടാട്ടോ കാണുന്നത്. വലിയൊരു തേനീച്ചക്കൂട് ഇങ്ങനെ വന്നതുണ്ടോ, കൊക്കോയിൽ കൂടിയിരിക്കുവാണ്. അത് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വന്നാന്നാ തോന്നുന്നത് കണ്ടിട്ട്. എങ്ങനെയാണെങ്കിലും നമുക്കൊന്ന് അടുത്തുനിന്ന് വലിപ്പത്തിലും നോക്കാം, എങ്ങനെയാണ് ഈച്ച ഇരിക്കുന്നതെന്നുള്ള വലിപ്പത്തിലും നോക്കാം. ഈച്ചയെ കാണാമോന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഈച്ച എല്ലാം കൂടെ കൂട് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടോ എല്ലാം അടുങ്ങി എത്ര ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് നോക്കി. എല്ലാം എല്ലാം അടുങ്ങി ഭംഗിയായിട്ട് കണ്ടോ, ഓരോന്നോരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. എങ്കിൽ പോലും അത് കാറ്റ് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. തേനീച്ച ഇങ്ങനെ അടുത്ത സ്ഥലം നോക്കാനായിട്ട് അവർ പോയിരിക്കുക. ബാക്കിയുള്ള ഈച്ചയെല്ലാം ഇവിടെ വിശ്രമിക്കുക. ബാക്കിയുള്ള ഈച്ചകളൊക്കെ അന്വേഷിച്ച് ഇനി വെക്കാൻ പറ്റുന്ന കൂട് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി അന്വേഷിക്കാൻ പോയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്ന് എൻ്റെ മെസ്സേജൊക്കെ കൊടുക്കുന്നുണ്ട്, ഇന്നടത്ത് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പോയിട്ടുള്ള ആൾക്കാർ ഓരോരുത്തർ തിരിച്ചു വന്ന് എൻ്റെ റാണിയെ അറിയിക്കും എവിടെയാണ് കൂട് വെക്കാൻ പറ്റുക. അങ്ങനെ എന്നിട്ട് പിന്നെ ഇവരെ എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകും. അതാണ് ഇതിൻ്റെ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണേലും ആശാന്മാരിതാണ്ടേ ഇതിപ്പോൾ രാവിലെ വന്ന് കൂടുകയാട്ടോ. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നു. ഇപ്പോൾ ഇന്ന് രാത്രിയിൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് രാത്രി കഴിഞ്ഞിട്ട് നാളെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞ് ആ സമയത്തൂടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ അതുങ്ങളെല്ലാം ഇരിക്കുന്നവരെ ഭംഗി നോക്കി, എത്ര ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് നോക്കി. അപ്പം ഇതാണ് ഈ തേനീച്ച വേറെ കൂട് കൂട്ടുന്നതിന് മുമ്പായിട്ട് വന്ന് ഇരിക്കുന്നതാണ് നമ്മളിപ്പം ഈ കാണുന്ന ഒരു കൊക്കോയിലായിട്ട് ഇരിക്കുന്നത്. അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടിച്ച് നമ്മുടെ ഇടപാട് തീർക്കും. അതുകൊണ്ട് ഇതാണ്ടേ അവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈച്ച കൂട് തേടി പോകുന്നത്.
ഈച്ചകളെല്ലാം അനങ്ങാണ്ട് ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയേ, എത്ര അടുക്കും ചിട്ടയോടും അനുസരണത്തോടും കൂടിയാണ് ഇരിക്കുന്നത് നോക്കിയേ. നല്ല അനുസരണത്തോടു കൂടിയാട്ടോ. എങ്ങാണ്ടൊക്കെ പറന്നു പോയിരിക്കുന്നതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. എന്നാലും അനങ്ങാണ്ട് അതുങ്ങൾ മീതെ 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 പിടിച്ചാണ് എല്ലാം ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് തേനീച്ച കൂട്ടമായിട്ടും ഇരിക്കുന്നത് കണ്ടോ. ഇതാണ് സംഭവം.